നബി വാക്യം: ധിക്കാരിയായ ഭരണാധികാരിയുടെ മുന്നിൽ നീതിക്ക് വേണ്ടി വാദിക്കലാണ് ഏറ്റവും വലിയ ജിഹാദ്. ഭരണാധികാരികളിൽ നല്ലവരും മോശക്കാരും ഉണ്ടാവും. നല്ലവരും ധർമ്മനിഷ്ഠയുള്ളവരുമായ ഭരണാധികാരിയാണെങ്കിൽ രാജ്യത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും കളിയാടും. എന്നാൽ ഭരണാധികാരി തെമ്മാടിയും ധിക്കാരിയുമാണെങ്കിൽ അക്രമവും അനീതിയും അധർമ്മവും കൊടികുത്തി വാഴും, കുഴപ്പങ്ങൾ തലപൊക്കുകയും ചെയ്യും. നല്ലവരും ദുഷിച്ചവരുമായ ഭരണാധികാരികളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ധാരാളം പരാമർശങ്ങൾ കാണാം. നീതിമാനായ ഭരണാധികാരിക്ക് ഉദാഹരണമായി പലപ്പോഴും എടുത്തു പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ ഖലീഫ ഉമറിനെയാണ്. അദ്ദേഹം പ്രജകളുടെ ജീവിതവും സമ്പത്തും സംരക്ഷിക്കുന്നതിൽ നീതി പുലർത്തിയിരുന്നു. തൻ്റെ നാട്ടിൽ ഒരു ആട്ടിൻകുട്ടി വിശന്ന് ചത്താൽ പോലും അതിൻ്റെ പേരിൽ താൻ പരലോകത്ത് ദൈവത്തിൻ്റെ മുമ്പാകെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് അദ്ദേഹം ഉറച്ച് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ മഹാത്മാഗാന്ധി ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചാൽ ഉമറിൻ്റെ ഭരണമാണ് താൻ നടപ്പാക്കാൻ ഇഷ്ടപ്പെടുന്നതെന്ന് പ്രഖ്യാപിച്ചത്. അനേകം നാഗരികതകളുടെ ഉത്ഥാനപതനത്തിൻ്റെ കാരണങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് വിലയിരുത്തിയ ഇബ്നു ഖൽദൂൻ അഭിപ്രായപ്പെടുന്നത്, നീതിയിൽ അധിഷ്ഠിതമല്ലെങ്കിൽ ഒരു രാജ്യത്തിനും പുരോഗതിയിലേക്ക് കുതിക്കാനാകില്ല എന്നാണ്. രാജ്യപുരോഗതി സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായിരിക്കണം എന്നർത്ഥം. സമൂഹത്തിലെ ചിലർ മാത്രം ഏറെ വികസിക്കുകയും പുരോഗതി പ്രാപിക്കുകയും ചെയ്യുന്നതിനെ ആ രാജ്യത്തിൻ്റെ സമൃദ്ധിയായോ പുരോഗതിയായോ ഒരിക്കലും കാണാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ അക്രമത്തിലും അനീതിയിലും അധിഷ്ഠിതമായ ഭരണക്രമത്തിനെതിരെ നീതിക്കു വേണ്ടി പോരാടേണ്ടത് ഓരോ മനുഷ്യസ്നേഹിയുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്.